കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പണിമുടക്ക് നാളെ. പണിമുടക്കിന്റെ ഭാഗമായുള്ള സമര പ്രചാരണത്തിന് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ നേതൃത്വം നൽകി. പതിനെട്ട് ശതമാനം ഡി എ അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ഒട്ടേറെ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജീവനക്കാരും അധ്യാപകരും പണിമുടക്കുന്നത്.
കേരളത്തിലെ സ- സർക്കാർ ജീവനക്കാരും അധ്യാപകരും നാളെ ഇരുപത്തിനാലാം തീയതി പണിമുടക്കുകയാണ്. ഈ പണിമുടക്കിന് ആധാരമായ വിഷയം കേരളത്തിലെ ജീവനക്കാരുടെ പുതിയ ആനുകൂല്യം ആവശ്യപ്പെട്ടുകൊണ്ടല്ല, നിലവിലുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത്. അപ്പോൾ ആ സമരത്തെ നേരിടാൻ വേണ്ടി ഡൈസ്നോൺ ഏർപ്പെടു- ഏർപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവിറങ്ങിയിട്ടുണ്ട്. ആ ഉത്തരവിൽ തന്നെ അവ്യക്തതയുണ്ട്. ഫെബ്രുവരി മാസത്തെ ശമ്പളം പിടിക്കണം എന്നാണ് പറയുന്നത്. ഫെബ്രുവരി മാസത്തിലെ ശമ്പളം പിടിച്ചു കഴിഞ്ഞാൽ സർക്കാർ ജീവനക്കാർക്ക് വീണ്ടും നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പണിമുടക്കിനെ നേരിടാൻ സർവ സന്നാഹങ്ങൾ ഉപയോഗിച്ച് ഇടത് സംഘടനകളും സർക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാരുടെ ഡി എ പതിനെട്ട് ശതമാനം കുടിശ്ശികയാണ്. ഒരു സാധാരണ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ സർവീസിൽ കയറിയാൽ ഒരു മാസത്തിൽ നാലായിരം രൂപ അവന് നഷ്ടപ്പെടുകയാണ്. അവിടുന്ന് അങ്ങോട്ടുള്ളവർക്കൊക്കെ പ്രതിമാസം വലിയ സംഖ്യ നഷ്ടം വരികയാണ്. സറണ്ടർ ആനുകൂല്യം സർക്കാർ മാറ്റിവെച്ചിരിക്കുകയാണ്. അതോടൊപ്പം ശമ്പള പരിഷ് കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക പോലും നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. അതിലൊക്കെ പുറമെ സർക്കാർ സർവീസിൽ അതിന്റെ അതിന്റെ എല്ലാ ആകർഷണീയതയും ഒഴിവാക്കിക്കൊണ്ട് ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ആളുകളെ കരാർ നിയമനം വഴി നിയമിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പുതിയ പി എസ് സി നിയമനങ്ങളും എംപ്ലോയ്മെന്റ് വഴി നിയമനങ്ങളും ഇല്ല. എൻ എച്ച് എമ്മിന്റെ പുതിയ വാർത്ത എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൽ തന്നെ പറയുന്നത് പതിനായിരം നിയമനങ്ങൾ നടന്നതിൽ ഒരു നിയമനം മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടത്തിയിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ ജീവനക്കാരെ തകർക്കുന്ന നട നടപടികളിലേക്ക്, സിവിൽ സർവീസിനെ തകർക്കുന്ന നടപടികളിലേക്ക് സർക്കാർ മുന്നോട്ട് പോകുന്നു. ആ നട- നയത്തിനെതിരെയാണ് നാളത്തെ സമരം. നാളത്തെ സമരം എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ എല്ലാ ജീവനക്കാരും അധ്യാപകരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ഏ, സംഘടനാ ഭേദമന്യേ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സമരത്തോടനുബന്ധിച്ചുള്ള പ്രചരണ പരിപാടികളിൽ K P S T A സംസ്ഥാന കമ്മിറ്റി അംഗം V P Prakash, M G association branch secretary Abdul Majeed, Brijesh Ranjith, P Velayudhan, P Prabhakaran, P Subharaj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.